കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിലെ കോട്ടൂർ അഗസ്ത്യവനത്തിനുള്ളിൽ നിന്നും വിദ്യാർത്ഥികളെ സ്കൂളുകളിലെത്തിക്കുന്ന വാഹനങ്ങളാണ് ഡീസലടിക്കാൻ പണം ഇല്ലാത്തത് കാരണം യാത്ര അവസാനിപ്പിക്കുന്നത്. വിദ്യാവാഹിനി പദ്ധതി പ്രകാരം ഓടുന്ന വാഹനങ്ങളാണ് സർക്കാരിൽ നിന്നും പണം ലഭിക്കാത്തത് കാരണം പ്രതിസന്ധിയിലായിരിക്കുന്നത്. മുൻപ് ഗോത്രസാരഥി എന്ന പേരിലാണ് പദ്ധതി അറിയപ്പെട്ടിരുന്നത്. കിലോമീറ്ററുകൾ താണ്ടി ഉൾവനങ്ങളിൽ താമസിക്കുന്ന നൂറ്റൻപതോളം വിദ്യാർത്ഥികളെ ഇവർ നാട്ടിലെ വിദ്യാലയങ്ങളിലെത്തിക്കാറുണ്ട്. എന്നാൽ നാല് മാസത്തോളമായി ഇവർക്ക് സർക്കാരിൽ നിന്ന് പണം ലഭിച്ചിട്ട്. അധികൃതർ ഇനിയും അനാസ്ഥ തുടർന്നാൽ വനത്തിലോടുന്ന പത്ത് വാഹനങ്ങളും യാത്ര അവസാനിപ്പിക്കുമെന്ന് ഡ്രൈവർമാർ അറിയിച്ചു.
നാല് മാസമായി വണ്ടിയുടെ വാടക കിട്ടിയിട്ട്. പിള്ളേരെ പരീക്ഷ അടുത്ത് വരുന്നുണ്ട്. അപ്പം വണ്ടിയിൽ ഡീസൽ അടിക്കാൻ തന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കടം വാങ്ങിച്ച് കടം വാങ്ങിച്ച് കെട്ടുതാലി ഒരു പണയം വെച്ച സാഹചര്യത്തിലാണ്. അപ്പം ഡീസൽ അടിക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലാണ്. അപ്പം പിള്ളേരുടെ പരീക്ഷയും കൂടെ നമ്മൾ വണ്ടി നിർത്താതല്ലാതെ വേറെ സാഹചര്യമില്ല. കാരണം ഒന്ന് പ്രത്യേകിച്ച് ഒന്നാമത്തെ ഇപ്പം വനത്തിലേക്ക് പോകുന്ന വണ്ടികൾ മൊത്തവും റോഡ് ടാറിട്ട റോഡല്ല, കുണ്ടും കുഴിയും കല്ലും ഒക്കെ ആണ്. അപ്പം വണ്ടിയുടെ മെയിൻ്റനൻസ് വളരെയധികം കൂടുതലാണ്. ആഴ്ചയിൽ ആഴ്ചയിൽ വണ്ടി പ്ലേറ്റ് പൊട്ടുന്നുണ്ട്, ആക്സിൽ ഒടിയുന്നുണ്ട്, അങ്ങനെ പല പണികളും വരുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ കടം വാങ്ങിച്ചാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പണം അനുവദിക്കാത്തതിൽ അധികൃതരോട് ഡ്രൈവർമാർ വിശദീകരണം ചോദിച്ചെങ്കിലും ഫണ്ടില്ല എന്ന മറുപടിയാണ് ലഭിച്ചത്. അതേസമയം പണിമുടക്കിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടായാൽ വനത്തിനുള്ളിലുള്ള വിദ്യാർത്ഥികൾക്ക് പഠിക്കാനാകാത്ത സ്ഥിതിയുണ്ടാകും. ഡ്രൈവർമാർ മറ്റ് യാത്രകൾ പോയി കിട്ടുന്ന പണം കൊണ്ട് ഡീസൽ അടിച്ചാണ് ഇത്രയും നാൾ വിദ്യാർത്ഥികളെ സ്കൂളുകളിൽ എത്തിച്ചിരുന്നത്. രണ്ട് ദിവസത്തിനുള്ളിൽ ഫലമുണ്ടായില്ലെങ്കിൽ കടുത്ത നടപടികളിലേക്ക് നീങ്ങേണ്ടി വരുമെന്ന് ഇവർ പറയുന്നു.
തിങ്കളാഴ്ച നമ്മൾ തിങ്കളാഴ്ച വന്ന് പി എ നേരിട്ട് കാണുന്നുണ്ട്. പോയിട്ട് സംസാരിക്കും. രണ്ട് ദിവസത്തിനകം തന്നില്ല എങ്കിൽ നമ്മളത് വണ്ടി നിർത്തി വയ്ക്കാനുള്ള സാഹചര്യമുള്ളൂ. കാരണം അടുത്ത പത്തൊമ്പതാം തീയതി മുതൽ model S L C model exam തുടങ്ങി.
പിള്ളേരെ പഠിത്തം മുടക്കാതിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുകയാണ്. അവരുടെ ഭാഗത്ത് നിന്ന്, സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് പൈസ കിട്ടിയാലേ നമ്മൾ മുന്നോട്ട് തുടർന്ന് പോകാൻ പറ്റുള്ളൂ. വളരെ ബുദ്ധിമുട്ടാണ് ഞങ്ങളുടെ കാര്യം. നാല് മാസത്തെ പൈസ കിട്ടാറുണ്ട്.
അപ്പോൾ തുടർന്ന് നിങ്ങൾ സമര നടപടിയിലോട്ട് മുന്നോട്ട് പോവുകയാണോ?
സമയം നമ്മൾ വേറെ നിവർത്തിയില്ല.
കുന്നും മലയും കയറിയിറങ്ങി വാഹനങ്ങൾക്ക് കേടുപാടുകൾ ഉണ്ടാകുന്നതും നിത്യസംഭവമാണ്. സർക്കാരിൽ നിന്ന് പണം ലഭിക്കാതായതോടെ വാഹനത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കും വീട്ടുചെലവുകൾക്കും കഷ്ടപ്പെടുകയാണെന്ന് ഡ്രൈവർമാർ പറഞ്ഞു. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.